ഇംഗ്ലീഷ് അക്ഷരമാലയിലെ അക്ഷരങ്ങളും പൂജ്യം മുതൽ ഒൻപത് വരെയുള്ള അക്കങ്ങളുമാണ് ഓജോ ബോർഡിൽ അടയാളപ്പെടുത്തിയിട്ടുള്ളത്. കൂടാതെ yes, no, good bye, hello തുടങ്ങിയ വാക്കുകളും ചില ബോർഡുകളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആത്മാക്കളുമായി സംസാരിക്കാൻ സഹായിക്കുന്ന ബോർഡ് എന്ന നിലയിലാണ് ഇതിൻ്റെ പ്രചാരം. കൂട്ടമായോ ഒറ്റയ്ക്കോ നിങ്ങൾക്ക് ഓജോ ബോർഡ് കളിക്കാം. പ്ലാൻചെ എന്ന് വിളിക്കുന്ന ത്രികോണാകൃതിയിലുള്ള വസ്തുവാണ് ഓജോ ബോർഡിന് മുകളിൽ വയ്ക്കുന്നത്. ഇതിൽ ഓജോ ബോർഡ് കളിക്കുന്നവർ വിരൽ ചേർത്ത് വെക്കണം. നിങ്ങൾ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് പ്ലാൻചെ എന്ന കോയിൻ നീക്കിക്കൊണ്ട് ഓജോ ബോർഡിലുള്ള ആത്മാവ് മറുപടി നൽകുമെന്നാണ് കരുതപ്പെടുന്നത്. ഓജോ ബോർഡ് ഉപയോഗിക്കുന്നവരിൽ പ്രേതബാധയുണ്ടെന്ന് ചൂണ്ടിക്കാട്ടി ചില മതക്കാർ ഇത് ഉപയോഗിക്കുന്നത് വിലക്കിയിട്ടുണ്ട്. പത്തൊൻപതാം നൂറ്റാണ്ടിൽ പ്രചരിച്ചു തുടങ്ങിയപ്പോൾ മുതൽ ഓജോ ബോർഡ് ഒരു വിവാദ വിഷയമാണ്. എങ്ങനെയാണ് ഓജോ ബോർഡിലെ സ്ട്രൈക്കർ ചലിക്കുന്നതെന്നും ആത്മാക്കളുമായുള്ള സംവേദനം സാധ്യമാണോ എന്നും നൂറ് നൂറ് ചോദ്യങ്ങൾ ഓജോ ബോർഡുമായി ബന്ധപ്പെട്ട് ഉയർന്നു വരികയും ചെയ്തു. ഓജോ ബോർഡ് കളിക്കുന്നവരെ കണ്ണിലെ ചലനങ്ങളും ഡാറ്റാ വിശകലനങ്ങളും സംവിധാനങ്ങളും ഉപയോഗിച്ചാണ് ആൻഡേഴ്സണും സംഘവും ഇതിനെക്കുറിച്ച് വിശദമായ പഠനം നടത്തിയത്. ഓജോ ബോർഡ് കളിച്ച് പരിചയമുള്ള നാൽപ്പത് പേരിൽ നിന്നാണ് ഇവർ വിവരങ്ങൾ ശേഖരിച്ചത്. ഓജോ ബോർഡ് കളിക്കുന്നവരുടെ കണ്ണിന്റെ ചലനമാണ് ഗവേഷകർ പ്രധാനമായും രേഖപ്പെടുത്തിയത്. പിന്നീട് നീക്കുന്ന കളങ്ങളിലേക്ക് ഓജോ ബോർഡ് കളിക്കുന്നവർ നേരത്തെ ഒളിഞ്ഞു നോക്കുന്നുണ്ടോ എന്ന് ഇവർ നിരീക്ഷിച്ചു. തുടർന്ന് പഠനത്തിനായി ഇവർ വോളണ്ടറി ആക്ഷൻ കണ്ടീഷൻ എന്നും ഓജോ കണ്ടീഷൻ എന്നുമുള്ള രണ്ട് വിഭാഗത്തിൽപ്പെട്ട ചലനങ്ങൾ സൃഷ്ടിച്ചു. മുൻ നിശ്ചയിച്ച പ്രകാരമുള്ള ചലനങ്ങളാണ് വോളണ്ടറി ആക്ഷൻ കണ്ടീഷൻ എന്ന ആദ്യ വിഭാഗത്തിൽപ്പെടുത്തിയത്. ഇതിനായി പരീക്ഷണത്തിൽ പങ്കാളിയായവർക്ക് ഏതെല്ലാം കളങ്ങളിലേക്ക് ഓജോ ബോർഡിലെ കോയിൻ നീക്കണമെന്ന് ആദ്യം തന്നെ നിർദ്ദേശം നൽകി. തുടർന്ന് മുൻ നിശ്ചയിച്ച പ്രകാരമുള്ള കളങ്ങളിലേക്ക് ഇവർ കോയിൻ നീക്കുന്നതിൻ്റെ സമയത്തുള്ള കണ്ണിൻ്റെ ചലനങ്ങൾ സൂക്ഷ്മമായി രേഖപ്പെടുത്തി. ഓജോ ബോർഡ് ഉപയോഗിക്കുന്നവരുടെ എല്ലാവരുടെയും കണ്ണിൻ്റെ ചലനങ്ങൾ ഈ സമയത്ത് ഒന്നിച്ചുള്ളതായിരുന്നു. അടുത്ത വിഭാഗത്തിൽ പ്രത്യേകം നിർദ്ദേശം നൽകാതെ ഓജോ ബോർഡ് കളിക്കാൻ ഇവരെ അനുവദിക്കുകയായിരുന്നു. ഇങ്ങനെ കളിക്കുമ്പോഴും കൂട്ടത്തിൽ ഒരാളെങ്കിലും അക്ഷരങ്ങളെയോ അക്കങ്ങളെയുമെല്ലാം ഒളിഞ്ഞു നോക്കുന്നതായും അവിടെ തന്നെ കോയിൻ നീക്കുകയായും കണ്ടെത്തി. ഇത് പലപ്പോഴും അബോധ മനസ്സിന്റെ പ്രവർത്തനം കൊണ്ടാണ് നടക്കുന്നത് എന്നതിനാൽ കളിക്കുന്നവർ പോലും തങ്ങൾ പങ്കാളിയാവുന്ന പ്രവൃത്തിയെക്കുറിച്ച് ബോധവാന്മാരായിരിക്കുകയില്ല. മാത്രമല്ല, ഇത്തരത്തിൽ നിയന്ത്രിക്കുന്ന ആളുകൾ കളിക്കിടയിൽ മാറുകയും ചെയ്യുന്നു. ഇതോടെയാണ് പ്രേതാനുഭവമായി ഓജോ ബോർഡ് മാറുന്നതെന്ന് വിശദീകരണം.
എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്.